പ്രഭാത പ്രാർത്ഥന. നൂറ്റി മുപ്പത്തിയൊൻപതാം സങ്കീർത്തനം പതിനാലാം വാക്യം. ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങ് എന്നെ വിസ്മയനീയമായി സൃഷ്ടിച്ചു. അവിടുത്തെ സൃഷ്ടികൾ അത്ഭുതകരമാണ്, എനിക്കത് നന്നായി അറിയാം. കർത്താവേ, വിസ്മയനീയമായി എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനെ, അങ്ങ് ദാനമായി തന്ന ഈ പുതിയ ദിനം നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമായ എന്നെ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങേക്ക് ഇഷ്ടമല്ലാത്തത്, അങ്ങേ മനസ്സിൽ എന്നെക്കുറിച്ചില്ലാത്തത് ഒരിക്കലും അനർത്ഥമാക്കുവാൻ എന്നെ അനുവദിക്കരുതേ. അങ്ങേ മനസ്സിലുള്ളവ നിറവേറ്റുവാനാണ് കർത്താവെ അങ്ങ് എന്നെ ഈ ലോകത്തിൽ പ്രത്യേക ദൗത്യം നൽകി അയച്ചിരിക്കുന്നതെന്ന യാഥാർത്ഥ്യം ഓരോ നിമിഷവും, പ്രത്യേകിച്ച് ഈ മാസം മുതൽ ഈ ദിവസം മുഴുവനായും അങ്ങ് അനർത്ഥമാക്കി എന്നെ ദൗത്യപൂർത്തീകരണത്തിലുള്ള പിതാവിൻ്റെ ഭവനത്തിൽ സ്വർഗരാജ്യത്തിൽ എത്തുമാറാകട്ടെ. കർത്താവെ, ഒരിക്കലും ഒരു നിമിഷം പോലും അങ്ങേക്ക് ഹിതകരമല്ലാത്തത് നിറവേറ്റുവാൻ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല രാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അംബ്രോസ് സീന. ലൗകിക ബഹുമാനങ്ങളിൽ നിന്നും പ്രാപഞ്ചിക പ്രശംസകളിൽ നിന്നും അകന്നു പോവുക, അവയൊക്കെ മായയാണ്.